H R O C എസിന്റെ നേതൃത്വത്തിൽ വിഷു പ്രമാണിച്ച് പച്ചക്കറി കിറ്റ് വിതരണം H R O C S International Chairman Doctor A M Mustafa Pattambi ഉദ്ഘാടനം ചെയ്തു.
ദീർഘകാലമായി മനുഷ്യാവകാശ പ്രവർത്തന രംഗത്തും ചാരിറ്റി പ്രവർത്തന രംഗത്തും സ്തുത്യർഹമായ സേവനങ്ങൾ ചെയ്തുവരുന്ന ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ ചാരിറ്റബിൾ സൊസൈറ്റിയും അതിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന H R O C S global ട്രസ്റ്റും വിഷു പ്രമാണിച്ച് പച്ചക്കറി കിറ്റ് വിതരണം ചെയ്തു. കൂടെ പാവപ്പെട്ട അമ്മമാർക്ക് വിഷുപ്പുടവയും നൽകി. എല്ലാ മാസവും വിതരണം ചെയ്യുന്ന കിറ്റ് വിതരണത്തിന് പുറമെയാണ് വിശേഷ ദിവസങ്ങളിൽ ഇതുപോലുള്ള സഹായങ്ങൾ നൽകുന്നത്. chelakkara നാഷണൽ ഓഫീസിൽ വെച്ച് നടന്ന കിറ്റ് വിതരണം H R O C S International Chairman Doctor A M Mustafa Pattambi ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പ്രിയമുള്ളവരെ, Human Rights Organisation Charitable Society and H R O C S Global Trust മാസം തോറും നടത്തി വരുന്ന എണ്ണൂറ്റി നാലാമത്തെ കിറ്റ് വിതരണം ഇന്ന് ഇവിടെ നടക്കാനിരിക്കുന്നു. ഈ വേളയിൽ നമുക്കറിയാം, ഇന്ന് ഈ മാസത്തിൻ്റെ വലിയ ഒരു വിജയകരമായ ഒരു വിഷയമെന്ന് പറയുന്നത് ലോകമൊട്ടാകെ കൊണ്ടാടപ്പെടുന്ന വിഷുവാണ്. ഈ വിഷുവുമായി ബന്ധപ്പെട്ട് നമ്മൾ എല്ലാ മാസം കൊടുത്തു വരുന്നത് പോലെ തന്നെ ഈ മാസം നമ്മൾ വിഷുക്കണിയാണ് കൊടുക്കുന്നത്. അതിൻ്റെ ഒരു കിറ്റ് വിതരണമാണ് ഇവിടെ നടക്കാനിരിക്കുന്നത്. മാത്രമല്ല, ഈ വിഷുവിനെ മുന്നിട്ടുകൊണ്ട് നിഷ്കളങ്കമായ അവകാശികൾക്ക് നമ്മളിവിടെ ഡ്രസ്സും കൊടുക്കുന്നുണ്ട്. എന്തന്നെയായാലും ജനസേവനം ചെയ്തു വരുന്ന H R O C S എന്ന് പറയുന്ന മഹത്തായ ഒരു സംഘടന മനുഷ്യ അവകാശ ലംഘനത്തിനെതിരായിട്ട് പ്രവർത്തിക്കുകയും അതിൻ്റെ ശക്തമായ രീതിയിൽ ഇവിടെ ചുക്കാൻ പിടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ മനുഷ്യാവകാശ ലംഘനത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്നതിനോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനവും നമ്മൾ ചെയ്തു വരുന്നു. ഇത് എല്ലാ മാസവും നമ്മൾ പറയുന്ന ഒരു കാര്യവുമാണ്. ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് നന്മകളും കാര്യങ്ങളും ചെയ്തു വരുന്നു. chelakkara മാത്രമല്ല, ഇന്ന് വിവിധമായ മേഖലകളിൽ കേരളത്തിൽ പലയിടങ്ങളിലും നമ്മൾ ഈ പച്ചക്കറി കിറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഈ ജനസേവനം ഈ ഓഫീസ് ഇവിടെ ഉള്ളിടത്തോളം കാലം ഈ ജനസേവനം നിലനിർത്തിക്കൊണ്ടിരിക്കും, യാതൊരു സംശയവുമില്ല. എന്നാൽ ഇന്ന് പ്രത്യേകിച്ച് വിഷുവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ജനങ്ങൾക്ക് പച്ചക്കറി കിറ്റുകളാണ് കൊടുക്കുന്നത്. നാളത്തെ കണിയാണ്. അപ്പം എന്തായാലും സർവശക്തൻ്റെ വലിയൊരു വിജയത്തോടു കൂടി ഈ ജീവകാരുണ്യ പ്രവർത്തനം ഇനിയും വളരട്ടെ. അതുപോലെ തന്നെ ഒരുപാട് സാമ്പത്തിക പദ്ധതി കീഴ്പ്പെട്ടുള്ള ഒരുപാട് പാവപ്പെട്ട നിഷ്കളങ്കമായ അവകാശികൾക്ക് സ്ഥലങ്ങളും അതുപോലെ വീടുകളും മറ്റുള്ള എല്ലാ പദ്ധതികളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഒരുപാട് രോഗികൾക്ക് നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ, സഹകരണങ്ങൾ നമ്മൾ ചെയ്തു വരുന്നു. ഇതുപോലെ വലിയ ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണ് നമ്മൾ കേരളത്തിൽ മാത്രമല്ല ഇരുപത്തിയെട്ട് സ്റ്റേറ്റുകളിലും ചെയ്തു വരുന്നത്. ഈ വരുന്ന അടുത്ത ഒരു ഡേറ്റിൽ നമ്മൾ കണ്ണിൻ്റെ ക്യാമ്പ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, മെഡിക്കൽ ക്യാമ്പുകളും നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലഡ് ഫൗണ്ടേഷൻ്റെ ഒരു ഓഫീസ് നമ്മൾ അടുത്ത് തന്നെ തൃശ്ശൂരിൽ നമ്മളിവിടെ തുറക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള ജനസേവനത്തിന് വേണ്ടി ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എല്ലാ നന്മകളും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ആ ചെയ്തതിന് സർവശക്തൻ്റെ തീരുമാനത്തിൽ വലിയ ഒരു നേട്ടം ജനങ്ങൾക്ക് കിട്ടട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ജനസേവനത്തിന് കൂടിയിരിക്കുന്ന നമ്മുടെ എച്ച് ആർ ഒ സിസിൻ്റെ മുഴുവൻ കമ്മിറ്റികളും അതുപോലെ തന്നെ ഡൽഹി മുതൽക്കൊണ്ടുള്ള ഈ മുഴുവൻ സംഘാടകർക്കും കമ്മിറ്റികൾക്കും ഓരായിരം അഭിനന്ദനങ്ങൾ എച്ച് ആർ ഒ സി എസിൽ അറിയിക്കണമെന്ന് നിർബന്ധപൂർവമായിട്ട് നമുക്ക് അവർക്ക് കൊടുക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അവരുടെയൊക്കെ വിരലിൻ്റെ അനക്കം കൊണ്ടാണ് ഇത്രയും വലിയ ചാരിറ്റികൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. വളരെ വിലപ്പെട്ട ഈ ദിവസങ്ങളിൽ പോലും ആളുകളെല്ലാം നമ്മളുടെ ഈ ഈ കിറ്റിന് വേണ്ടിയിട്ട് ഇവിടെ കാത്തിരിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ ആ കിറ്റ് വിതരണം നടത്തുന്നതാണ്. ഇവിടെ വന്ന മുഴുവൻ എച്ച് ആർ ഒ സി എസിൻ്റെ കുടുംബാംഗങ്ങൾക്കും അതുപോലെ വന്ന് വാങ്ങാൻ വന്ന മുഴുവൻ ജനങ്ങൾക്കും ഒരായിരം നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ തൽക്കാലം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നാനാമതസ്ഥരായ ആളുകൾ കിറ്റ് വാങ്ങുവാൻ എത്തിയിരുന്നു. H R O C S അംഗങ്ങളായ doctor Ali Chavakkad, doctor Abdul Kareem Ernakulam, doctor Fousiya, doctor Naseema Mustafa, Sameena Alathur, Vatsala Gopalan Venganellur, Sulaiman Kaliyaroad, office secretary Ramya എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
എച്ച് ആർ ഒ സി എസിൻ്റെ chelakkara ഓഫീസിൽ വെച്ച് എണ്ണൂറ്റി നാലാമത് കിറ്റ് വിതരണമാണ് ഇവിടെ നടക്കുന്നത്. അത് നമ്മുടെ ദേശീയ ചെയർമാൻ മുസ്തഫ സാറ് അത് ഉദ്ഘാടനം ചെയ്ത് ഓരോരുത്തർക്കായിട്ട് കൊടുക്കും. പക്ഷേ ഈ ഒരു വിതരണം എല്ലാ മാസവും ഇവിടെ നടന്നു വരുന്ന ഒരു ഇതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ വിഷു വിഷുവിൻ്റെ ഒരു മുന്നോടിയായിട്ട് നമ്മൾ പച്ചക്കറി കിറ്റാണ് ഇവിടെ ഈ മാസം വിതരണം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അത് കൂടാതെ ഇപ്പോൾ അടുത്ത ദിവസം ഈസ്റ്ററും ഒക്കെ വരാൻ പോകുന്നു. അപ്പോൾ എല്ലാം സഹകരിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു വലിയൊരു പരിപാടി ഇതുപോലെ നമ്മുടെ H R O C S മനുഷ്യാവകാശ സംഘടന ഇവിടെ ഒരു ഭാഗമായി തന്നെ നമ്മൾ പാവങ്ങളെ സഹായിക്കുക എന്നുള്ള ഒരു ഉദ്ദേശവും കൂടി മുൻനിർത്തിക്കൊണ്ട് ഇതുപോലെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ സർവശക്തൻ നമ്മുടെ ദേശീയ ദേശീയ ചെയർമാനെ എന്നും ഇതുപോലെ നിലനിർത്തി ഈ ഓഫീസ്, നേരത്തെ സ- സംസാരിച്ച പോലെ, ഈ ഓഫീസ് ഇവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം ഇതുപോലെ ഇവിടെ എല്ലാ മാസവും കിറ്റ് വിതരണം നടക്കും എന്ന് നമ്മുടെ ചെയർമാൻ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും സഹകരിച്ച് ഇത് മുമ്പോട്ട് പോകണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
News desk, C C V.